Hello friends, welcome back. ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനൊരു കിടിലൻ ദോശയായിട്ടാണ് വന്നത്. ഇത് കർണാടകയിലൊരു സ്പെഷ്യൽ ഐറ്റമാണ്, സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ നമുക്ക് നമ്മളെ കേരളീയർക്കും ഒന്ന് ഉണ്ടാക്കി നോക്കാം ഈ ദോശ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അപ്പം ഇത് നമ്മൾ സദാ ദോശ തയ്യാറാക്കുമ്പം പണിയുണ്ടോയെന്ന് ചോദിച്ചാൽ പണിയുണ്ട്, ഇല്ലയെന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷെ തലേ ദിവസം നമ്മൾ ഉഴുന്നും അരിയൊക്കെ കുതിർത്ത് വെച്ചിട്ടാണ് ഈ ദോശ തയ്യാറാക്കാറ്. ഞാനിവിടെ തലേ ദിവസം 4-5 മണിക്കൂർ മുമ്പ് കുതിർത്ത് വെച്ചാൽ മതി. ഇത് തലേ ദിവസം തന്നെ ഞാൻ എന്ത് ചെയ്ത് പൊന്നിയരി ഒരു ഗ്ലാസ് കുതിർത്ത് വെച്ചു. ഇതിൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ടേ രണ്ട് ഐറ്റം മാത്രം ചേർത്താൽ മതി ഇതിൽ. അപ്പോൾ ഞാനിതാ ഇവിടെ കുതിർത്ത് വെച്ച അരിയും കുറച്ച് ഒരു കപ്പ്, ഒരു ഗ്ലാസ് അരിക്ക് ഒരു അരക്കപ്പ് തേങ്ങയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സിയിൽ അടിച്ച് വെച്ചു. ഈ ദോശയുടെ പേര് തന്നെ നീർദോശയാണ്. നമ്മൾ നല്ല പാല് പരുവത്തിലാണ് ഈ ദോശ ചെയ്യേണ്ടത്. ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ ഈ തേങ്ങയും അരിയും അടിച്ചതിന് ശേഷം ഒരു ഗ്ലാസ് കൂടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ല പാല് പോലെ ആക്കിയെടുക്കാം. ഇപ്പോൾ നോമ്പൊക്കെ കഴിഞ്ഞതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റിന് എന്താ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുക എന്നൊക്കെ ചിന്തിച്ചിരിക്കുകയായിരിക്കും. ഇത് ഈസിയാണ്, ഒരു പണിയുമില്ല. ഇതിലേക്ക് വേണ്ടി ഒരു കിടിലം ചട്നിയും കൂടെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നീർദോശ അവിടെ ദോശക്ക് മാവ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അന്ന് ഇത്ര മണിക്കൂർ വെക്കണമെന്നൊന്നുമില്ല, അരിച്ചെടുത്ത പാടന്നെ ചുട്ടെടുക്കാം. പിന്നെ ഇവിടെ ഞാനിതാ 2-3 പച്ചമുളകും കറിവേപ്പിലയും പുതിനയിലയും ഇഞ്ചി വെളുത്തുള്ളി പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഒരു അരക്കപ്പ് തേങ്ങയും കൂടെ ചേർത്തുങ്ങാണ്ട് അടിച്ചു. ഇത് ഇനിയൊന്ന് വറവിട്ടെടുത്താൽ നമ്മളെ ചട്നിയും റെഡി. അരമണിക്കൂറിനുള്ളിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നീർദോശ നമുക്ക് ആസ്വദിച്ച് കഴിക്കാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ ദാ പാനൊക്കെ വെച്ചിട്ട് എണ്ണയുടെ ആവശ്യമില്ല, എന്നാലും ഞാൻ കുറച്ചൊന്ന് തൂവി കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് പാർന്നു കൊടുക്കുക. ഇതാ ഇങ്ങനെ ഒരൊറ്റ കയ്യിൽ പാർന്നാൽ മതി. എന്നിട്ടൊരു 30 സെക്കൻഡ് അടച്ച് വെച്ചാൽ നമ്മളെ നീർദോശ സെറ്റായി. ഒന്നും കൂടെ മറിച്ചിട്ടിട്ടൊരു 10 സെക്കൻഡും കൂടെ ഇട്ട് മതി. ഇത്രയേ ഉള്ളൂ പണി. ഈ ഒരു ദോശ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട സംഭവമാണ്. എല്ലാവരും നാളത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഈ ഒരു ദോശ തയ്യാറാക്കിക്കോളൂ. അടിപൊളിയാണ്, എന്തൊരു സോഫ്റ്റാണെന്നറിയോ കഴിക്കാൻ. അപ്പം എല്ലാവരും ഒന്ന് പൊന്നിയരിയും തേങ്ങയും വെച്ചിട്ട് ഒന്ന് ഇതിന്റെ കൂടെ ചട്നി നിർബന്ധം കേട്ടോ.
ഒന്നോ രണ്ടോ കഴിക്കാമെന്ന് വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ ഒരു 5 എണ്ണം 6 എണ്ണമൊക്കെ കഴിക്കും. അത്രയും ടേസ്റ്റാണ് തേങ്ങയുടെയും ആ അരീന്റെയൊക്കെ ടേസ്റ്റ് വരുമ്പോൾ. അപ്പം ഞാൻ ഉണ്ടാക്കിയ നീർദോശയും ചട്നിയും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.